എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തൊടുപുഴ മുട്ടത്തേക്ക് എത്തുമ്പോൾ ഇവിടെ വൈവിധ്യമാർന്ന ഒരുപാട് ഇലച്ചെടികളും കാര്യങ്ങളും കാണുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പേരെങ്ങനെയാണ്?
സൂസമ്മ.
സൂസൻ. ചേട്ടൻ്റെ പേര്? ഇവിടെ വീട്ടുപേരെങ്ങനെയാണ്?
ബേബി പുളിക്കൽ. പുളിക്കൽ.
പുള്ളിക്കല്ലേ? ഇത് എത്രത്തോളം ചെടികളുണ്ട് നമുക്കിവിടെ?
എനിക്കിപ്പോൾ മൊത്തം അങ്ങനെ എണ്ണിയിട്ടില്ല, എന്നാലും ഒരു നൂറ് നൂറ്റമ്പതൊക്കെ വെറൈറ്റി തന്നെ ഉണ്ട് എനിക്ക്.
ആ കാണാൻ ഉണ്ടല്ലേ?
ആ
ശരിക്കും നമ്മളിപ്പോൾ വെളിയിലെ റോഡിൽ നിന്നൊക്കെ കയറി വരുമ്പോൾ ഭയങ്കര ചൂടാണ്.
ആ ആ
പക്ഷേ ഇവിടേക്ക് എത്തുമ്പോൾ നല്ലൊരു തണുപ്പ് അന്തരീക്ഷമുണ്ട്.
ആ
ശരിക്കും ചെടികൾക്കിടെ ഇതായിരിക്കും അല്ലേ?
ആ ചെടികളുടേതാ.
പ്രത്യേകം
പിന്നെ രണ്ട് സമയവും നനയ്ക്കുന്നതിൻ്റേതുണ്ട്. പിന്നെ മാവൊക്കെ ഇങ്ങനെ നിൽക്കുമല്ലേ, നല്ല, അതെ, നല്ല തണുപ്പാണ് എല്ലാവരും പറയുന്ന ഇവിടെ വരുമ്പോൾ.
മാവെല്ലാം നിൽക്കുന്നുണ്ടല്ലേ? ആ, ഇത് ഏതെല്ലാം ചെടികളാണ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
ആ ഇതൊക്കെ ഫേണാണ്.
ഫേൺ അല്ലേ?
ആ ഫേണാണ്.
ആ, ഇതെല്ലാം വിദേശ ഇനങ്ങളാണോ ശരിക്കും ഇതൊക്കെ?
ആ ഇതൊക്കെ ഇപ്പം ഇവിടുന്ന് നേഴ്സറിയിൽ നിന്ന് വാ വാങ്ങിച്ചിട്ട് ഞാൻ ഇത് വേറെ ചട്ടിയിലോട്ട് മാറ്റി മാറ്റി നടുന്നതാണ്.
ആ, ആണല്ലേ? ആ, അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ചെറിയ
ഇത് ഇത് പിന്നെ അഗ്ലോണിമയാണ്.
അഗ്ലോണിമ ചെടികളല്ലേ?
ആ അഗ്ലോണിമയുടെ ഒരു നാലഞ്ച് വെറൈറ്റികൾ തന്നെ എനിക്കുണ്ട്. ഇത് ഗ്രീൻ അഗ്ലോണിമ.
ആ,
ആ ഇത് ഈ കളറ്. പിന്നെ ആ പിന്നെ ഇതവിടെ പിങ്കുണ്ട്, അവിടെയുണ്ട് പിങ്ക്.
കളറുകൾ വരുന്നുണ്ടല്ലേ? പിങ്കുണ്ട്.
പിങ്ക് അല്ല അല്ല, ഇത് ഇലഫൻ്റ് ലീവ്സ് എന്ന് പറയും.
ഇതതിൽ പെടുന്നതാണോ? ഇത് വ്യത്യസ്തമായൊരു എലഫൻ്റ് ലീഫ്. ഓ, അതിൻ്റെ ആ ചെടിയുടെ ആകൃതിയിലല്ലേ?
ആ അത് ഇതിപ്പം ഈ ഈ തെങ്ങിൻ്റെ ചൂട്ടുമടലൊക്കെ ചാടി ഇതിൻ്റെ സൗന്ദര്യം ഇച്ചിരി കുറഞ്ഞു പോയി അല്ലേ?
ആ, കുറഞ്ഞു പോയിട്ടുണ്ടല്ലേ?
ഇല കീറി പോകുമ്പോൾ അതിൻ്റെ ഭംഗി പോകുമല്ലോ.
ആ ഹാ. ശരിക്കും ഇതെല്ലാം തന്നെ നമുക്ക് മുമ്പൊക്കെ നമ്മുടെ എല്ലാം വീട്ടുമുറ്റത്തൊക്കെ നിറയെ മറ്റുള്ള പൂവുകൾ വിരിയുന്ന ചെടികളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പം അതെല്ലാം ഒരു കാലഘട്ടത്തിലേക്ക് മാറിയിട്ട് മൊത്തം ഇലച്ചെടികളായി അല്ലേ?
ഇല്ല, ഇതിപ്പോൾ ഈ മതിലേൽ മതിലേലെല്ലാം പൂവാ. ഇതെല്ലാം മതിലേലെല്ലാം ബോഗൻവില്ല.
പൂവുള്ളതുണ്ടല്ലേ?
വെയിൽ അതെ, വെയിൽ കിട്ടുന്നിടത്തെല്ലാം ബോഗൻവില്ലയും ഇത് പിന്നെ ബിഗോണിയാസും ആ ഇതെല്ലാം വെക്കുന്നുണ്ട്.
ബോഗൻവില്ല വെച്ചിട്ടല്ലേ? ആ, ബിഗോണി. ആ,
ഇവിടെ വെയിലില്ല. അപ്പോൾ എൻ്റെ മുറ്റം വെയിലില്ലാത്തത് കൊണ്ട് എന്തെങ്കിലും ചെടികൾ വെക്കാവുന്ന, വെയിൽ കിട്ടുന്നിടത്തെല്ലാം ഞാൻ പൂവുണ്ടാകുന്നതാണ് വെച്ചിരിക്കുന്നത്.
വെയിലില്ലാത്തതുകൊണ്ട്. ആ, പൂവുണ്ടാവുന്ന ചെടികൾ വെച്ചിട്ടുണ്ടല്ലേ?
ആ ഇതിൻ്റെ മുകളിൽ കിടക്കുന്ന ക്യാറ്റ്സ് ക്ലൂ ആണ്.
ആ, ഇതെന്ത് ചെടിയാണ് ഇത് കാണണേ? ഈ ചും ബിഗോണിയ തന്നെയാണല്ലേ?
ഇത് ബിഗോണിയ തന്നെ.
ആ
ഇത്രയും വേനലായപ്പോൾ ഇതിൻ്റെ ഭംഗി കുറച്ചങ്ങ് പോയിപ്പോയി.
ആ, അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ വലിയ തണ്ടൊക്കെ ഉള്ളത് കാണുന്നുണ്ടല്ലോ.
ആ ആ ഇത് നമ്മുടെ സി സി പ്ലാന്റാ.
ഇതൊക്കെ സി സി പ്ലാന്റ് അല്ലേ?
ഇതിനധികം വെയിലും വേണ്ട, ഷെയ്ഡിലൊക്കെ അങ്ങ് ഇരുന്നോളുവേ.
ആ ആ, നിലവിൽ നന മാത്രം മതിയോ നമുക്കിതിന്?
ആ അല്ല, എനിക്ക് ഇവിടെ കമ്പോസ്റ്റ് ഉണ്ട്, മണ്ണിര കമ്പോസ്റ്റും വെർമി കമ്പോസ്റ്റും ഉണ്ട്.
ആ, കമ്പോസ്റ്റ് ഉണ്ട്. ആ ആ
പിന്നെ ഇവിടെ നിന്ന് ബയോബിൻ കിട്ടിയതിനകത്തെ കമ്പോസ്റ്റ് ഉണ്ട്.
ആ
പിന്നെ കോഴി കാടയൊക്കെ ഉണ്ട്, അതിൻ്റെ വളമൊക്കെ കൂടെ മിക്സ് ചെയ്യും.
ആ ആ ആ, ഇതിപ്പോൾ രാവിലെയും വൈകിട്ടും നനയ്ക്കലൊന്നുണ്ടോ?
അങ്ങനെ. ആ അതിപ്പം ഞാനിവിടെ എനിക്ക് സ്പ്രിങ്കിൾ സംവിധാനമുണ്ട്, അതിങ്ങനെ നനച്ചാൽ നനച്ച് കൊടുക്കാം.
ആ ആ, നനച്ച് കൊടുക്കാം അല്ലേ?
ആ അതിവിടെ ഒരു ഇതൊന്ന് മാറി ഇട്ട് കഴിഞ്ഞാൽ ഇതിപ്പോൾ മൂന്നെണ്ണം മാറി കുത്താം എനിക്ക്.
ആ, ഓ,
അപ്പോൾ അത് അവിടെ നോക്കിയാൽ അറിയാം. നമ്മൾ വെള്ളം ഒഴിച്ചാൽ ആ മുകളിൽ ഒഴിച്ചാൽ ഇവർക്ക് എല്ലാവർക്കും കിട്ടിക്കോളും, ചാടിക്കോളും.
ആ, ഇതിലെ വരുന്നുണ്ട് തണ. ആ, വെള്ളം ചാടിക്കോളൂ അല്ലേ? ആ ഹാ
അപ്പോൾ അത് രാവിലെ വൈകുന്നേരം ഒരു രണ്ട് സമയം എപ്പോഴെങ്കിലും ഞങ്ങൾ തുറന്നു വിടും.
ആ,
രാത്രിക്കായാലും കുഴപ്പമില്ലല്ലോ, ഇതിങ്ങനെ തുറന്നു വിടുമ്പോൾ ആ ഇവർക്ക് നല്ല, അതുകൊണ്ടാണ് ഇത്ര ഫ്രഷ്നെസ് ഇതിനെ.
തുറന്നു വിട്ട. ആ, അതെ അല്ലേ? ശരിക്കും നമുക്കും ഗുണം ചെയ്യുന്നുണ്ടല്ലോ. നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു കാലാവസ്ഥയും കിട്ടുന്നുണ്ട് അല്ലേ?
ആ കാലാവസ്ഥ എല്ലാവരും പറയുന്നുണ്ട് ഇവിടെ വരുമ്പോൾ നല്ല തണുപ്പാണ്.
തണുപ്പാണ്. ഇവ എത്ര?
ആ ഇതിന് ഞാൻ മൂന്നും മൂന്നായിട്ട് കൊടുത്തിരിക്കുക.
ആ, ആ
ഏ അപ്പോൾ ഇത് കുറച്ച് സമയം വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് നിർത്തിയിട്ട് അടുത്തതെല്ലാം വെക്കും.
ഇങ്ങോട്ട് ഓരോരോ ആ അടുത്ത സൈഡിലേക്ക് സൈഡിലേക്ക് ആക്കും അല്ലേ?
ആ, അതാ ഈ ഓസ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്.
ആ ആ ആ എത്ര കാലമായിട്ട് ശരിക്കും ഈ പൂച്ചെടി പരി പരിചരണമുണ്ട്?
ഇപ്പം ഞങ്ങൾ കുവൈറ്റിലായിരുന്നു.
ആ
അപ്പോൾ അവിടുന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെച്ചു. അപ്പോൾ ചേട്ടൻ തന്നെയായിരുന്നു ആദ്യം ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം മണിപ്ലാന്റും എളുപ്പം കൂടുതൽ പരിചരിക്കേണ്ടാത്ത മണിപ്ലാന്റും ഈ പിന്നെ നമ്മുടെ പീസ് ലില്ലി ഈ ലക്കി ബാമ്പും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ, അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കൂടി കൂടി ഈ എട്ട് പത്ത് കൊല്ലമായി അന്നേരത്തേനും ഇത്രയായി വന്നു.
ഇന്ന് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി. ശരിക്കും നമുക്കൊരു സന്തോഷം കിട്ടുന്നില്ലേ?
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഏ ഇഷ്ടമാണ്.
ഞാനിതിനകത്തുനിന്ന് ഇറങ്ങാറില്ല.
ആ
ആ, ഇവിടെയെല്ലാം പീസ് ലില്ലിയാണ്. ഇതിപ്പോൾ വേനലായിട്ട് പോയതാ, അല്ലെങ്കിൽ ഈ ആമ്പലയിലൊക്കെ നിറച്ച് ഇങ്ങനെ പൂവായി വരുന്നതായിരുന്നു.
പീസ് ലില്ലി അല്ലേ?
ആമ്പല്, ഇത് നെയ്യാമ്പല്.
ആ
ആ, ഇത് ആമ്പലൊക്കെയാണ്. പക്ഷേ കുറേ ഈ വെയിലിൻ്റെ കൂടുതൽ.
ഇതെന്താണ് നെയ്യാമ്പലോ?
ആ, ഇത് നെയ്യാമ്പല, അതിന് പൂവൊക്കെ ഉണ്ടാകുന്നതാ.
നെയ് ആ ആ
ഇതിനൊക്കെ പൂവുണ്ടാകും, പക്ഷേ ഇപ്പം ഇല്ല.
ആ ഇല്ല അല്ലേ? ഈ കാണുന്നതിനൊക്കെ എന്താണ് പേര് പറയുന്നത്?
ആ, ഇതൊക്കെ ലീഫി പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്കത്ര അറിയത്തില്ല.
ആ ആ
ഇത് സ്പൈഡറ്.
അപ്പം ഇത്
ആ, ഇതൊക്കെ ബിഗോണിയ തന്നെ, ബിഗോണിയയുടെ വെറൈറ്റികളാണേ.
ബിഗോണിയയിൽ പെടുന്നതാണല്ലേ? ആ ഹാ ഇത്
ഇത് ഇച്ചിരി നല്ലൊരു വിലയുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ആ വലിയ ഇലയൊക്കെ ഉണ്ടല്ലേ? വളരെ ആ ആ
ആ, വലിയ ഇല. ഇത് കുറച്ചിങ്ങനെ വലുതാകുന്നതാണ്. പിന്നെ ഞാൻ ചെറിയ ചട്ടിയിൽ ഇതിനെ ചെറുതാക്കി നിർത്തിയിരിക്കുന്ന.
ആ
ഇതിൻ്റെ മൂന്ന് വെറൈറ്റി ഉണ്ട്. മഞ്ഞ കളർ ഇലയുള്ളതും പച്ചയുള്ളതും ഇതും.
ആ ആ മൂന്ന് വെറൈറ്റികളുണ്ടല്ലേ?
ആ ആ ഇത് ബ്രൈഡൽ ബൊക്കെ ബൊക്കെയാണ്, മഞ്ഞ കളറ്.
മഞ്ഞ കളറുള്ള ആ ആ ആ
ആ, മഞ്ഞ. ഇത് അഗ്ലോണിമയുടെ ഗ്രീന് കഴിക്കുന്നതാണ്.
ഇതല്ലേ? ആ ആ ശരിക്കും എത്ര രസകരമാണല്ലേ ഇതിൻ്റെയൊക്കെ ഇല കാണുമ്പോൾ അല്ലേ?
ആ, അതെ. അപ്പം ഇതിൻ്റെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോഴും കാണാൻ നല്ല ഭംഗിയല്ലേ?
ആ ആ ഭംഗിയാണ്.
ആ
ഇങ്ങോട്ടെത്തുമ്പോഴേ ഇപ്പോൾ നമ്മൾ പൂച്ചെടികളാണ് പരിചയപ്പെട്ടു വന്നത്. അപ്പോൾ മേളിലേക്ക് കോവലാണല്ലേ?
ആ ഇത് ഇതിപ്പോൾ കോവൽ ഇവിടെ താഴെ കോവൽ നട്ട് തന്നെ ഇങ്ങനെ കയറി വന്നതാണ്.
ആ ഹാ
അപ്പോൾ ഞാനതിന് പന്തലിട്ട് കൊടുത്തപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യത്തിന് കിട്ടുമല്ലോ.
കിട്ടും.
ആ, പക്ഷേ ഇത് ഈ മണിമുല്ല കയറ്റി വിടാൻ വേണ്ടി ഇട്ട പന്തലാണ്.
ആ ഹാ
അത് കയറി വരുന്നുണ്ട് ഇതിലെ ഇവിടെ മണിമുല്ല ഈ സൈഡിൽ കൂടെ വന്നിട്ട്.
ഓ ഇത് സാധാ മണി പ്ലാന്റ് ആണല്ലേ?
ആ, സാധാ മണി പ്ലാന്റാണ്.
ആ
ആ, ഇതിപ്പം ഈ മഞ്ഞ കളറ്, ഇത് മഞ്ഞ, ഇത് വെറിഗേറ്റഡ്.
ആ ആ ഇത്
ഈ ഈ മണി പ്ലാന്റ്, ഇത് വെറിഗേറ്റഡ് മണി പ്ലാന്റാണ് ഇത്.
വെറിഗേറ്റഡ് അല്ലേ?
ആ, ഇതാ മുൻവശത്തെല്ലാം ഇട്ടേക്കുന്നത്.
ആ ആ അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴേ ഈ വ്യത്യസ്തമായി കാണുന്ന ഇതെന്താണിത്?
ഇത് അഡീനിയം. ഇതിൽ
ചെറിയ ഈ മറ്റേ നമ്മുടെ മുയലിൻ്റെയൊക്കെ ആകൃതിയൊക്കെ ശരിക്കും അതിനൊക്കെ വരുമ്പോൾ അല്ലേ?
ആ ഇതിനെ ഇതിൻ്റെ ഈ കാണ്ഡത്തിനാണ് അതിന് പ്രാധാന്യം. ഇത് ഞാൻ ചെറിയ ചട്ടിയിലേക്ക് ഇപ്പം ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ച ചട്ടികളാണ് ഈ ഇരിക്കുന്നതെല്ലാം.
ആ ഓ അതെ അല്ലേ? ആ ഹാ
ആ, അപ്പം അതിനകത്ത് ഞാൻ ചെറുത് നടും, കണ്ടോ?
ആ ആ ഇതുപോലെ നടും അല്ലേ?
ആ, ഇതിപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് നമ്മുടെ അടീനിയത്തിൻ്റെ ആവശ്യത്തിന്.
ആ ആ ഹാ
അപ്പോൾ ഇത് ചെറുത് നട്ടിട്ട് ഇപ്പോൾ ഇങ്ങനെ കണ്ടോ, ഇതിപ്പോൾ വേര് പിടിച്ച് നിൽക്കുവാ അതൊക്കെ.
ഉവ്വ് ഉവ്വ്.
അതിനകത്ത് കാണ്ഡം കുറച്ച് വലുതാകുമ്പോൾ ഇങ്ങനെ ആ ചട്ടിക്കകത്തോട്ട് മാറ്റി നടും.
ആ ചട്ടി മാറ്റി നടും അല്ലേ?
ആ, അപ്പം
എത്ര എത്ര നാളെടുക്കും ഇപ്പോൾ ഇതുപോലെ ഒരു രൂപത്തിലേക്ക് എത്താൻ ഇത്?
ആ ഇതിപ്പം രണ്ട് മൂന്ന് വർഷമാകും ഒരു.
ആകും അല്ലേ?
അതെ. പിന്നെ എനിക്ക് ഇതിനെപ്പറ്റിയൊക്കെ ഞാനിങ്ങനെ പഠിച്ചു വരുന്നതേ ഉള്ളൂ.
ആ ആ
അതുണ്ട്. ഇതെല്ലാം പിന്നെ നമ്മുടെ കടലാസ് പൂച്ചെടിയില്ലേ, ബോഗൺവില്ലേനെ ഞാൻ പാകി നിർത്തിയിരിക്കുക.
ആ പാകി നിർത്തിയേക്കണം നടാൻ വേണ്ടിയിട്ടല്ലേ?
അപ്പോൾ താഴത്തെ സ്ഥലത്തോട്ട് ഇറക്കി നടാൻ വേണ്ടിയിട്ട്. ആ ആ ഇതൊക്കെ ബിഗോണിയ.
ആ, ഒപ്പം ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കിത് കിളികളൊക്കെ ഉണ്ടല്ലേ?
ആ കുറച്ച് അത് ലവ് ബേഡ്സ്.
ആ, ഇത് എന്ത് ടൈപ്പ് കിളികളാണിത്? Love birds.
ആ
ആ ഹാ, കോഴിയുണ്ട്.
ആ ഇതിപ്പം ഈ മുട്ടയിടാറായ കോഴികളാണ്. ഈ റെയിൻബോ എന്നും പറഞ്ഞൊരു പുതിയ ഇനമാണ്.
ആ ഹാ ഹാ,
അത് മുട്ടയ്ക്കും ഇറച്ചിക്കും കൂടെ കൊള്ളാവുന്ന സൈസാണ്.
കൊള്ളാം ഇതല്ലേ?
ആ അപ്പോൾ അതായി വരുന്നതേ ഉള്ളൂ.
ആ, ശരിക്കും തെങ്ങിനെ പോലെ നമ്മളൊരു വെറൈറ്റി ആക്കി മാറ്റിയേക്കുവാണല്ലോ ചോട്ടിക്കൂടെയൊക്കെ അല്ലേ?
ആ ആ തെങ്ങയിലെ കുറച്ച് നമ്മൾ അലങ്കാരം എന്ന് പറയത്തില്ല, ഇതൊന്ന് കളയാതിരിക്കാൻ എവിടെയെങ്കിലും നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ്.
കുറേ അലങ്കാരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ആഹാ ആഹാ ആഹാ
ആ അതിൻ്റെ കൂട്ടത്തിൽ ഇതിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ
അപ്പോൾ ഈ പിന്നെ ഓർക്കിഡുകളെ ഒന്ന് പരീക്ഷിക്കും തത്തേല്. ഇത് കുറച്ച് മീനുണ്ട് ഇതിനകത്തേ.
ആഹാ, മീനുണ്ടല്ലേ?
ആ അപ്പം മീൻ കുളത്തിലെ വെള്ളം കൊണ്ട് അക്വാപോണിക്ക് പോലെ.
ആ ആ ആ ആ,
പക്ഷേ കുറച്ചുകൂടെ നല്ലതായിരുന്നു. ഇപ്പം ഈ വേനൽ അങ്ങ് ഒത്തിരി ആയപ്പോഴത്തേനും കുറച്ച് ചീനികളൊക്കെ കരിഞ്ഞു പോയി.
കരിഞ്ഞു പോയല്ലേ?
ഉം.
ആ, അപ്പം ശരിക്കും ഏറ്റവും രസമെന്ന് വെച്ചെങ്കിൽ
അതെ, ഇതുമെല്ലാം ഇതിന്റെ ഭംഗിയെല്ലാം അങ്ങ് പോയതാണ്. ഇപ്പം ആ വെയിലാവുമ്പോൾ ഇത് പോകും.
ആ, ഇത് കൂടുതൽ വെയിലടിച്ചങ്ങനെ പോകുന്ന രീതിയാണല്ലേ?
ഇതിപ്പോ ഈ സൈഡിലോട്ട് വേ നമ്മുടെ പടിഞ്ഞാറൻ വെയിൽ കൂടുതലാവുമ്പോഴേ.
പോകുന്നുണ്ട്. ആഹാ,
ആ പിന്നെ
അപ്പോൾ ഇങ്ങോട്ട് വരുന്തോറും ശരിക്കും വീടിൻ്റെ നാല് സൈ വശവും ചെടികളാണല്ലേ ശരിക്കും?
ആ ആ അതെ, ഇത് വെറുഗേറ്റഡ് ഇതിനകത്ത് ഇത് ലെമൺ വൈനാട്ടോ ഈ മുകളിൽ കിടക്കുന്നില്ല ലെമൺ വൈൻ.
ലെമൺ വൈൻ അല്ലേ?
ഇത് കണ്ടോ അതിന്റെ കായൊക്കെ?
ആ ഹാ ഹാ,
ഇത് ഇതിന് കായുണ്ട്, നല്ല പൂവാ, മുല്ലപ്പൂ പോലത്തെ പൂവാണ്.
ആ
അപ്പോൾ അതിന് നല്ല സ്മെല്ലുണ്ട്. പിന്നെ തേനീച്ച, എനിക്ക് തേനീച്ച ഒക്കെ ഉണ്ട്.
ആ
ഇത് കണ്ടോ അതിൻ്റെ കായ, നല്ല ഭംഗിയല്ലേ?
ആ, ഇതാണ് ഇതാണല്ലേ ലെമൺ വൈൻ.
ആ ആ അതെ, ഇത് കണ്ടോ മുകളിലെല്ലാം ഉണ്ട്.
ആ ഹാ,
അപ്പോൾ ഇതുള്ളത് കൊണ്ട് എപ്പോഴും ഇത് കണ്ടോ പഴുത്ത് കിടക്കുന്നത്.
ഉവ്വ ഉവ്വ.
ഇതുള്ളത് കൊണ്ടേ എപ്പോഴും എൻ്റെ ചുറ്റും കിളികളുണ്ട്.
ആ,
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കിളികളെയൊക്കെ.
കിളികളെ പരിചരിക്കുക അല്ലേ?
ആ ഇതിനകത്ത് ഇവിടെ തന്നെ ഉണ്ട് ഒരു മൂന്ന് കിളിക്കൂട്. ഈ കിളി വന്ന് കൂട് വെച്ചേ.
കൂട് വെച്ചിട്ടുണ്ടല്ലേ?
ആ ഇവിടെ ചീനി കോവലൊക്കെ ഉണ്ട്. എന്നാലും പച്ച പൂച്ചെടി എമ്പടി ഉണ്ട് കേട്ടോ. എനിക്ക് ഈ പൂപ്പ് ഇച്ചിരി കുറവായിട്ടാണ്.
ആഹാ,
ബോഗൺവില്ല ഇങ്ങോട്ട് നട്ടിട്ടുണ്ട്.
വീടിന് ചുറ്റും പച്ചപ്പ് നിറച്ച് അല്ലേ?
ആ അതെ
നമുക്ക് നമ്മുടെ സമയം കടന്നു പോയിക്കോളുമല്ലോ.
ആ അത് രാവിലെ വൈകുന്നേരം കുറേ സമയം എനിക്കിതിന് ഇതുണ്ട്. പൂച്ചെടി വെക്കാനിടയില്ലാഞ്ഞിട്ട് ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെ വെക്കുന്നുണ്ട്.
വയ്ക്കുന്നുണ്ടല്ലേ?
ഇത് തേനീച്ച തേനീച്ചക്കൂട് അതിനകത്തെല്ലാം ഉണ്ട്.
ആ,
അപ്പം പരാഗണവും നടക്കും. ഇവിടെ ഒരു കിളിയൊക്കെ ഇരിപ്പുണ്ട്, കിളിക്കൂടൊക്കെ ഇരിപ്പുണ്ട്.
കിളിക്കൂട്. ആ, ഇതാണല്ലേ കിളിക്കൂട്.
ഉം, ഉം.
ഓ ശരി ശരി,
ഇതിപ്പോ ഇത് നമുക്ക് ഈ വീട് പത്ത് അഞ്ച് പത്ത് സെന്റ് സ്ഥലമേ ഇതാകെ ഉള്ളൂ.
ആകെ ഉള്ളൂ.
അപ്പം വീട് കഴിഞ്ഞിട്ട് കിടക്കുന്ന ആകെ സ്ഥലത്ത് നേരത്തെ രണ്ട് ജാതി നട്ടിരുന്നതാ.
ആ ഹാ ഹാ, അതെ,
ഉം. ആ ജാതിയുടെ തണലിൽ വേറൊന്നും ചെയ്യത്തില്ലാത്തത് കൊണ്ട് ഞാൻ അപ്പൊ കുറച്ച് കോഴിയും കാടയൊക്കെ വളർത്താന്ന് വെച്ചു.
കോഴിയും കാടയുണ്ടല്ലേ?
ആ കാടയുണ്ട്, മണിത്താറാവുണ്ട്.
ആ, കാടയുണ്ട് അവിടെ. ആ ആ ആ,
ഇത് ഏറ്റവും ചെറിയ കോഴികൾ. ഇപ്പം ഇവരുടെ കഴിയുമ്പോഴത്തേന് ഇപ്പം അവർ ആ മോളിൽ കണ്ടൊരു മുട്ട ഇടാറായി. അവരെ ഇപ്പം താഴേക്ക് കൊണ്ടുവരും. ഇവരെല്ലാം മുട്ടയിടുന്ന കോഴികൾ.
ഇത് അത് നമ്മുടെ പഴയ ജാക്കിയുടെ കൂടിൻ്റെ ആ കൂടിൻ്റെ അടിവശമാണ്.
ആ അടിവശമാണല്ലേ?
അതിങ്ങനെ അവൻ അവിടെയുണ്ട്.
ഓ, മേളിൽ ആ പട്ടി കുഞ്ഞിനെ വളർത്തുന്നു. ആ ആ.
ആ ഇത് മുട്ടയൊക്കെ കിടപ്പുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞു സ്ഥലം പോലെ നമ്മൾ കളഞ്ഞിട്ടില്ല, എല്ലാം തന്നെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
ആ കളഞ്ഞിട്ടില്ല. ആ അതെ. ഈ ആ ഇത് എനിക്ക് തേനീച്ച വളർത്തലുണ്ട്.
ആ
അപ്പോൾ തേനീച്ചയ്ക്ക് വേണ്ടിയിട്ട് കുറേ ചെടികളുണ്ട്. പിന്നെ ഇവിടെ നിറച്ച് പൂച്ചെടി. എനിക്ക് പൂക്കളോട് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഹാ
പിന്നെ ഇത് തേനീച്ചക്കൂടുണ്ട്.
തേനീച്ചക്കൂടുകൾ
ആ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഒരു ഇനിയൊട്ടും ഇട എനിക്ക് വെക്കാനില്ല.
ഇനിയില്ല. ഈ നട ആ ഹാ
ആ ഇത് ബ്ലീഡിങ് ഹാർട്ട്. ആ പിന്നെ ഇത് റോസ്, റോസൊക്കെ ഉണ്ട് എനിക്ക്.
ആ
ഇത് ക്രിസ്മസ് ക്രീപ്പർ. ഇവിടെ എനിക്ക് രണ്ട് മണിത്താറാവുണ്ട്.
അങ്ങനെ പോ. മണിത്താറാവുണ്ടല്ലേ? ഓ, അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പരിചരണമാണ്.
ആ ആ അപ്പം അത് അവർക്ക് കൂടുമുണ്ട്, ഇറങ്ങി കുളിക്കാനുള്ള കുളമൊക്കെ ഉണ്ട്.
ആ ആ കൊള്ളാം.
അപ്പോൾ എൻ്റെ ചെറിയ സംവിധാനങ്ങളാണ്.
ഒപ്പം പ്ലാവുണ്ടല്ലോ, പ്ലാവുണ്ട്, തേനീച്ച കൂടുകളുമുണ്ട്.
ആ പ്ലാവുണ്ട്. ആ വരിക്കപ്ലാവ്. ഇതൊക്കെ തേനീച്ചക്കൂട്. ഉം.
ശരിക്കും സൂസമ്മ ചേച്ചിയുടെ ശരിക്കും ഒരു ഏദൻ തോട്ടം തന്നെയാണ് നിലവിലിത്.
ആ അതെ. ഇത് കണ്ടോ, ഇത് ഇത് നമ്മൾ പൊതുവേ ഇല്ലാത്ത ഷൂട്ടിംഗ് സ്റ്റാർ എന്നും പറഞ്ഞൊരു ചെടിയാണ്.
Shooting star. സാധാരണ ടയർ ഇങ്ങനെ വെച്ച് പല സംഭവങ്ങളും കണ്ടിട്ടുണ്ട്. ഇത് മുറിച്ചൊക്കെയാണല്ലോ വെച്ചാക്കുന്നത്.
ആ ഇത് ടയർ മുറിച്ചിട്ട് ഒരു ഇത് ഒരു കമ്പി, ഈ കമ്പിയിലിപ്പം ഇവിടെ രണ്ടെണ്ണം വെക്കാം, ഇവിടെ രണ്ടെണ്ണം വെക്കാവുന്ന പോലെ ഇത് ക്ലാമ്പ് പിടിപ്പിച്ചിട്ട് ടയർ മുറിച്ച് അതിനകത്ത് എല്ലാ മണ്ണും നിറച്ച് ഇവിടെ ഹോളിട്ടിട്ടുണ്ട്.
ആ ആ ആ ഉവ്വ് ഉവ്വ്
എന്നിട്ട് ഇവിടെ മണ്ണ് നിറച്ചിട്ട് ഈ നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആയിരുന്നു നട്ടേക്കുന്നത്. കുറച്ച് പരിചരണം മതിയല്ലോ.
നട്ടേക്കുന്നല്ലേ. മതി മതി. ആ
ആ അപ്പോൾ ഇപ്പോൾ ഈ വേനലിൻ്റെ കൂടുതൽ കൊണ്ട് കുറച്ച് ഇതുണ്ട്.
ആ
ഇത് കണ്ടോ, ഇത് ഇത് നമ്മുടെ ഒരു പൂച്ചെടിയാണ്.
ഇതിപ്പോൾ ടയർ വാങ്ങലും മേടിക്കലും മുറിക്കലും എല്ലാം തന്നെയാണോ ചെയ്യുന്നത് ഇതൊക്കെ?
ഇതെനിക്ക് ടയർ വാങ്ങിക്കണ്ട, ഞാൻ ഇത് തൊട്ട് പണിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും വേണ്ടാത്ത ചേട്ടൻ പറയുന്ന പോലെയുള്ള വേണ്ടാത്ത സാധനമെല്ലാം ഈ വീട്ടിലെത്തിക്കും.
തരും
ഈ ടയറുകളെല്ലാം അങ്ങനെ ഓരോരുത്തർ എനിക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്.
തരുന്നതാണല്ലേ?
ആ
ആ എന്നിട്ട് ബാക്കിയുള്ള പണികളെല്ലാം തന്നെ അല്ലേ? പെയിൻറ്റിങ് തൊട്ടുള്ള കാര്യങ്ങളൊക്കെ.
ആ ആ അതൊക്കെ ഹോളൊക്കെ തന്നെ ചേട്ടൻ ഇട്ട് തരും അതൊക്കെ ചെയ്യും.
ആ ഹാ പെയിൻറ്റിങ്ങൊക്കെ തന്നെ ചെയ്യുന്നു അല്ലേ?
ആ പെയിൻറ്റിങ്ങൊക്കെ തന്നെ ചെയ്യും. ആ
ആ ഇവിടെ ആരൊക്കെയാണ് നിലവിലുള്ളത് നമ്മുടെ വീട്ടിൽ?
ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. ആ പിള്ളേരൊക്കെ അവരുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് മോള് യു കെയിലാണ്, മോൻ മോൻ രണ്ടും ആൺപിള്ളേരാണ്, അവർ രണ്ടുപേരും ന്യൂസിലൻഡിലാണ്.
രണ്ട് മാത്രമേ ഉള്ളൂ. ഉം. ആ ന്യൂസിലൻഡിലാണല്ലേ?
ആ ഞങ്ങൾ കുവൈറ്റിലായിരുന്നു.
ആ
പിന്നെ ഇങ്ങ് വന്നു കഴിഞ്ഞ് ഇപ്പോഴും ഇവിടെ ഫാഷൻ ഡിസൈനറാണ് ഞാൻ.
ആ ആ
ആ പഠിപ്പിക്കുന്നുമുണ്ട്, ജോലി ചെയ്യുന്നുമുണ്ട്, പിന്നെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റും എല്ലാം കൂടെ ആയിട്ട്.
എല്ലാം കൊണ്ട് ചെയ്യുന്നല്ലേ? എന്തായാലും ഇങ്ങോട്ട് എത്തുകയും പരിചയപ്പെടുകയും ചെയ്യാന്നുള്ള ഒരു സന്തോഷം അറിയിക്കുകയാണ്.
ആ നിങ്ങൾ വന്നതിൽ എനിക്കും സന്തോഷം.